നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കടുവയുടെ ആക്രമണത്തിൽ ഗഫൂർ അലി കൊല്ലപ്പെട്ടപ്പോൾ സംസ്ഥാന സർക്കാർ സാങ്കേതിക നടപടികൾ കണക്കിലെടുക്കാതെയാണ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അനന്തരാവകാശികൾക്ക് നഷ്ടപരിഹാരവും ജോലിയും പ്രഖ്യാപിച്ചതെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി വി പി അനിൽ പറഞ്ഞു. ചോക്കാട് കല്ലാമൂലയിൽ ഗഫൂർ അലിയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗഫൂർ അലിയുടെ മരണം അപ്രതീക്ഷിതമായിരുന്നു. സംസ്ഥാന സർക്കാർ വന്യജീവി ആക്രമണം തടയാൻ വ്യത്യസ്തമായ നിരവധി നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
അത്യന്തം നിർഭാഗ്യകരവും ദൗർഭാഗ്യകരവുമായിട്ടുള്ള സംഭവമാണ് മിഞ്ഞാന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. ഒരു പാവപ്പെട്ട ടാപ്പിംഗ് തൊഴിലാളിയാണ് വന്യമൃഗ ആക്രമണത്തിനിരയായി പിന്നെ ദാരുണമായി മരണപ്പെട്ടിരിക്കുന്നത്. വന്യമൃഗ ആക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സംസ്ഥാന സർക്കാർ അതിൻ്റെ അധികാര പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ കേന്ദ്ര നിയമം അതിൻ്റെ ഭേദഗതിയും അതിൻ്റെ പരിരക്ഷണയിലുമാണ് ഇത്തരം കാര്യങ്ങൾ പരിപൂർണമായും തടയപ്പെടേണ്ടത്. അതിന് നമ്മുടെ രാജ്യത്തെ ജനപ്രതിനിധികൾ കൂടുതൽ കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തേണ്ടിയിരിക്കുന്നു. സംസ്ഥാന സർക്കാർ ഇത്തരം നിർഭാഗ്യകരമായ സംഭവങ്ങൾ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും അതിൻ്റെ അധികാരപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് സ്വീകരിക്കുന്നുണ്ട്. സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ സർക്കാരിൻ്റെ മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അനന്തരാവകാശികൾക്ക് ജോലിയും അതോടൊപ്പം തന്നെ താൽക്കാലിക അടിയന്തര സഹായവും എല്ലാം തന്നെ എത്തിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എം ഷൌക്കത്ത്, ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, Chokkad local secretary K T Mujeeb, Kalikavu local secretary P Ramachandran, V P Sajeevan, P Siddique, N Noushad എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.